കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഉമാ തോമസ് എം എൽ എ ആശുപത്രി വിട്ടു. നാൽപ്പത്തിയാറ് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ഡിസ്ചാർജ്. നിലവിലെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പിന്തുണച്ച എല്ലാവർക്കും ഉമാ തോമസ് നന്ദി പറഞ്ഞു.
നാൽപ്പത്തിയാറ് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം നിറഞ്ഞ ചിരിയോടെയാണ് ഉമാ തോമസ് എം എൽ എ വീട്ടിലേക്ക് മടങ്ങിയത്. പിന്തുണച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. ഒപ്പം ആശുപത്രിവാസത്തെ ആദ്യ ദിനങ്ങളെക്കുറിച്ചുള്ള ചില ഓർമ്മകളും. പി ടി ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് തന്നെ കാത്തതാകാമെന്നാണ് ഉമാ തോമസിന്റെ വാക്കുകൾ.
പുറത്തേക്ക് വരണം എന്നുള്ള ഒരു വിശ്വാസവും അതുപോലെ ആഗ്രഹവും അത് തന്നെയായിരിക്കും ഇത്രയും സ്പീഡി റിക്കവറി എനിക്കുണ്ടായത് എന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പി ടി ദൈവത്തോടൊപ്പം ചേർത്ത് നിന്ന് എന്നെ കൈവെള്ളയിലെടുത്ത് കാത്തതാവും.
ശരിയായ വിശ്രമം ആവശ്യമാണെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം.
സന്ദർശകരായാലും ഇത്തിരി കുറച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. വെർട്ടിബ്രൽ ഹീലിംഗ്, മൾട്ടിപ്പിൾ ലെവലിൽ ഉള്ള ഫ്രാക്ചേഴ്സ് ഉണ്ട്. അപ്പൊ അത് ഹീൽ ചെയ്യാനായിട്ട് കുറച്ച് സമയം തന്നെ എടുക്കും.
ജില്ലാ കളക്ടർ, കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ ആശുപത്രിയിൽ എത്തിയിരുന്നു. മന്ത്രി വീണ ജോർജ്, രമേശ് ചെന്നിത്തല തുടങ്ങിയവർ വീഡിയോ കോളിലൂടെയും ആശംസകൾ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് M L A Uma Thomas Kaloor Jawaharlal Nehru സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റത്. ആരോഗ്യം വീണ്ടെടുത്തതോടെ ആശുപത്രിയിൽ നിന്നും ഓൺലൈനായി പൊതുപരിപാടികളിൽ ഉമാ തോമസ് എം എൽ എ പങ്കെടുത്തിരുന്നു. Amrita news, Kochi.